നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലയണൽ Messi യുടെ അടുത്ത കിരീടത്തിലേക്കുള്ള പ്രയാണത്തിൻ്റെ വഴികൾ നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തിരുന്നല്ലോ. അപ്പോൾ അതിൽ നാഷ്വിൽ FC ആണ് MLS കപ്പിൻ്റെ പ്ലേ ഓഫിൽ inter Miami യുടെ എതിരാളികളെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ ആ മത്സരം എങ്ങനെയാണ്, ഏത് സമയത്താണ്, ഇതാണ് നമ്മൾ ഈ വീഡിയോയിൽ പ്രധാനമായും നോക്കുന്നത്. പിന്നെ മയാമിക്ക് വേണ്ടി Messi പൊളിച്ചെടുക്കുകയാണ്. അപ്പോൾ ഈ സീസണിൽ അദ്ദേഹത്തിൻ്റെ MLS പ്രകടനത്തിൻ്റെ മൊത്തത്തിലുള്ള ഒരു കണക്കെടുപ്പും നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ നോക്കേണ്ട കാര്യം, ഈ MLS cup അതിൻ്റെ പ്ലേ ഓഫ് എന്ന് പറഞ്ഞാൽ അത് ബെസ്റ്റ് ഓഫ് 3 പ്ലേ ഓഫാണ്. 3 കളികൾ ഒരു ടീമിനോടുണ്ടാവും, 2 കളി ജയിക്കുന്ന ടീം മുന്നോട്ട് പോകും. അപ്പോൾ നാഷ്വിൽ FC ആണ് എതിരാളികൾ. ആദ്യ കളി മയാമി ജയിച്ചു, രണ്ടാമത്തെ കളി മയാമി ജയിച്ചു എന്ന് കരുതുക. പിന്നെ മൂന്നാമത്തെ കളി ഇല്ല. ആ സമയം ആദ്യ കളി നാഷ്വിൽ FC, രണ്ടാമത്തെ കളി മയാമി, അങ്ങനെ വരികയാണെങ്കിൽ പിന്നെ പ്ലേ ഓഫ് ഉണ്ടാവും, മൂന്നാമത്തെ മത്സരം ഉണ്ടാവും. സമനിലയായാലോ, അപ്പോൾ അവിടെ സമനില, ഒരു കളി സമനില, മറ്റു 2 കളി ഓരോ ടീം വിജയിച്ച്, ഇങ്ങനെയൊക്കെ വന്നാൽ ഷൂട്ടൗട്ടിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യും. സോ ബെസ്റ്റ് ഓഫ് 3 ആണ്. റൗണ്ട് 1-ൽ ബെസ്റ്റ് ഓഫ് 3 സീരീസാണ് ഉണ്ടാവുക. നാഷ്വിൽ FCക്കെതിരെ inter Miami ആദ്യ മത്സരം കളിക്കുന്നത് ഒക്ടോബർ 24-നാണ്. ഒക്ടോബർ 24-ന് വെള്ളിയാഴ്ച രാത്രി 8 മണിക്ക്, USA സമയം 8 മണിക്ക് മയാമിയുടെ മൈതാനത്താണ് ഈ കളി നടക്കുന്നത്. അപ്പോൾ ഇന്ത്യൻ സമയം പറയുമ്പോൾ ഒക്ടോബർ 25-ന് പുലർച്ചെ 5:30-നാണ് ആ കളി നടക്കുക. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ മത്സരം നടക്കുന്നത് എവേ മത്സരമാണ്. അത് നാഷ്വിൽ FCയുടെ മൈതാനത്താണ്. നവംബർ 1-ന് രാത്രി USA സമയം 7:30-നാണ് ആ കളി. ഇന്ത്യൻ സമയം പറയുമ്പോൾ നവംബർ 2-ന് പുലർച്ചെ 5 മണിക്കാണ്. അപ്പോൾ ഈ 2 കളി കഴിയുമ്പോഴും ബലാബലമാണ് നിൽക്കുന്നതെങ്കിൽ പിന്നെ മൂന്നാമത്തെ മത്സരം ഉണ്ടാകും. അല്ല, 2 കളി ഒരു ടീം ജയിച്ചാൽ പിന്നെ മൂന്നാമത്തെ കളിയില്ല. മൂന്നാമത്തെ കളി ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് നവംബർ 8-നാണ്. സമയം തീരുമാനമായിട്ടില്ല. ആ കളി ഉണ്ടാകുമോ ഇല്ലയോ എന്നതനുസരിച്ചായിരിക്കും ബാക്കി തീരുമാനങ്ങളിലേക്ക് പോവുക. ഏതായാലും അതാണ് ഇപ്പോൾ inter Miami യുടെ ഇനി മുന്നോട്ടുള്ള പോക്ക്. Messi യുടെ ഈ സീസണിലെ ഏക കിരീടം അത് ഈ MLS കപ്പാവുമോ എന്നുള്ളതാണ് ആരാധകർക്ക് അറിയേണ്ടത്. ശരിക്കും പറഞ്ഞാൽ MLS ഈ സീസണിൽ Messi അങ്ങ് കയറി മേഞ്ഞിരിക്കുകയാണ്. മോസ്റ്റ് ഗോൾസ്, അതായത് ടോപ്പ് സ്കോറർ, അത് Leo Messi യാണ്, 29 എണ്ണം. മോസ്റ്റ് അസിസ്റ്റ് Messi യാണ്, 16 എണ്ണം. 19 എന്ന് കാണാം. അത് MLS കണക്കാണ്, മറ്റേ പ്രീ അസിസ്റ്റ് കൂടി ചേർത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളതില്ലാതെ മറ്റ് റെസ്റ്റ് ഓഫ് the വേൾഡിൽ എങ്ങനെയാണോ അസിസ്റ്റ് കാണുക അങ്ങനെ തന്നെ നോക്കുകയാണെങ്കിൽ 16 അസിസ്റ്റ്, മോസ്റ്റ് അസിസ്റ്റ് Messi യാണ്. മോസ്റ്റ് ഗോൾ കോൺട്രിബ്യൂഷൻ അതും Messi യാണ്, 46. MLS കണക്ക് 49 ആയിരിക്കും. മോസ്റ്റ് ബിഗ് ചാൻസസ് ക്രിയേറ്റഡ് Messi യാണ്, 29 എണ്ണം. മോസ്റ്റ് ഷോട്ട്സ് പെർ ഗെയിം Messi യാണ്, 5.6 എണ്ണം. Most shots on target per game Messi യാണ്, 2.5 average. Most successful dribbles per game Messi യാണ്, 3.2 പെർ ഗെയിമാണ്. Most man of the match awards Leo Messi യാണ്. അപ്പോൾ ഈ MLS season Messi അങ്ങ് പൊളിച്ചടുക്കിയതാണ്. കിരീടമൊന്നും കിട്ടിയിട്ടില്ല, അത് അദ്ദേഹം ഡിസേർവ് ചെയ്യുന്നുണ്ട്. MLS കപ്പിലൂടെ അത് സാധ്യമാവുമെന്ന പ്രതീക്ഷയിൽ ആരാധകരും കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.